Hello guys, welcome to our channel. ഇന്നത്തെ ഡേ ഞങ്ങൾക്ക് കുറച്ച് സ്പെഷ്യലുള്ള ദിവസമാട്ടോ. ഇന്ന് ഞങ്ങളുടെ അനിയത്തിയുടെ birthday ആണ്. നാള് കഴിഞ്ഞു, ഇന്ന് ഡേറ്റ് ആണ്. അപ്പോൾ ബർത്ത്ഡേ കാരി ഞാൻ കാണിച്ചു തരാം. ഇവിടെ ദാ അമ്മയുണ്ട്.
ഹായ്, ഇന്ന് മോൾക്ക് birthday ആണ്. കാരണം കുഞ്ഞൊരു സദ്യ. അവൾക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ എല്ലാവരുടെ വകയും അവൾക്കൊരു സദ്യ. പിന്നെ സദ്യ റെഡിയാക്കി കൊടുക്കണം. പിന്നെ ഇന്നലെ രാത്രി കേക്ക് മുറിച്ചു. അവളുടെ ഏട്ടനും ഏട്ടത്തിയമ്മയും കൂടിയിട്ട്. ഞങ്ങൾക്കൊന്നും അറിയില്ല. അവർ ഞങ്ങൾക്കറിയാതെ തന്നെ ഇന്നലെ വൈകിട്ട് എന്തോ ഷോപ്പിൽ പോയിട്ടൊക്കെ കേക്കൊക്കെ വാങ്ങിയിട്ട് വന്നു. ഞങ്ങൾക്കൊന്നും അറിയില്ല. രാത്രി 12 മണിക്ക് വന്നിട്ട് വിളിച്ച് കേക്കൊക്കെ മുറിച്ചു. അപ്പം അങ്ങനെ ഒരു കുഞ്ഞാഘോഷം.
അപ്പൊ ഞങ്ങൾ രാവിലെ കുളിച്ച് എല്ലാവരും കൂടി അമ്പലത്തിലൊക്കെ പോയി വന്നു. കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത കുക്കിങ്ങിലോട്ട് കയറുകയാണ്. ഇപ്പൊ സമയം നല്ല വൈകിട്ടുണ്ട്. ഇപ്പൊ അത്യാവശ്യമൊന്നുമില്ല, ഞങ്ങൾക്ക് മെല്ലെ കുക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഞങ്ങളുടെ സദ്യയുടെ പ്രിപ്പറേഷനൊക്കെ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. എന്തിനാ നിനക്ക് ഇങ്ങനെ സങ്കടം വന്ന്?
നല്ലൊരു ഡേ.
നല്ലൊരു ദിവസമായിട്ട് വെറുതെ
ചിരിച്ചിട്ട് സംസാരിക്ക് പൊന്നാ. അതൊക്കെ അമ്മ പറഞ്ഞത് ഇഷ്ടായ അത്. അവള് കൊറേ ആഗ്രഹിച്ചതാണ് തോന്നുന്നു. ഞാൻ പറയൂല, വായി തുറന്ന് പറഞ്ഞാലേ അച്ഛൻ അറിയും.
അതെനിക്ക് മനസ്സിലായി. ഞാൻ അവളുടെ അടുത്ത് ഒരു വട്ടം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പറഞ്ഞ അച്ഛൻ വാങ്ങിക്കൊടുക്കും പിന്നെ. രണ്ടാളെങ്ങനെയാന്നറിയാം, അച്ഛനും മോനും. നമുക്ക് ഇഷ്ടമുള്ളത് അവർക്ക് അറിയില്ല. ഞാൻ ഇവളുടെ അടുത്ത് പറ
മനു എൻ്റെ അടുത്ത് ചോദിച്ചു, എടി എന്തായാലും ആവശ്യം? ഞാൻ പറഞ്ഞു അവൾക്ക് ഇയർഫോൺ മേടിച്ചു കൊടുക്കാം, അവൾക്കില്ല പറഞ്ഞു.
ഞാൻ ഇല്ലെങ്കിൽ എന്നിട്ടേ ഇന്ന് രാത്രി ഞാൻ നീ കൊടുത്ത പിന്നെ ഞാൻ പറഞ്ഞു നാളെ
ശ്ശേടാ. ജ്യോതി നമ്മുടെ വീട്ടിലാരാ ശരിക്കും പറഞ്ഞ?
ജ്യോതിക ഞങ്ങളുടെ ദേവത കുട്ടിയാ, ഞങ്ങളുടെ മാലാക. അങ്ങനെ അവള് കല്യാണം കഴിഞ്ഞ് പോയാൽ ഒരു കുട്ടി ഇവിടെ ഉണ്ടാവോ എന്നൊക്കെ വിചാരിച്ചിരുന്ന കാലങ്ങളുണ്ട് എനിക്ക്. പക്ഷെ ഇപ്പൊ അതാ അടുത്തൊരാളും ഇവള് അവള് തന്നെ. ജ്യോതിക എങ്ങനെ അതേപോലെ ഒരു ആതിര കുട്ടിയും. ഞങ്ങക്ക് ശരി, എന്നാ പോയി കുക്കിംഗ് നോക്കട്ടെ.
അപ്പൊ നമുക്ക് സദ്യ ഉണ്ടാക്കാം അല്ലേ?
പിന്നെ ആ
മരുന്ന് കുടിക്കണ്ടേ? ദീപാവലി കഴിഞ്ഞതും ഞങ്ങളൊക്കെ ഒരു സൈഡായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. എല്ലാരും ഇവിടെ ദാ ആയുർവേദ മരുന്നിന്റെ കീഴിലാണ് ഇപ്പൊ എല്ലാരും പോണത്.
ഇപ്പൊ ഇതൊന്ന് കുടിക്കുവാണ് കപ്പക്കെട്ട്.
എനിക്കുണ്ട്, എനിക്കൊരു ലോഡ് മരുന്നുണ്ട്. പിന്നെ അനിയത്തിക്കുണ്ട്. ഞങ്ങൾക്കൊക്കെ വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. പനി വന്ന് ആകെ ടയേർഡായി പോയി. 1 വീക്ക് എങ്ങനെ ഞങ്ങള് ഓൺ ബെഡായിരുന്നു.
പിന്നെ മോന് വയ്യാണ്ടായി, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. അതാ പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും അധികം ചെയ്യാനത് ആർക്കും ഒരു എനർജി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ മരുന്ന് കുടിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ കുടിക്കട്ടെ, അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കുക്കിങ്ങിലോട്ട് പോവാൻ. ഇവളിങ്ങനെ ക്യാമറയിൽ നോക്കി ഇങ്ങനെ സംസാരിക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റെയറാട്ടോ. വീട്ടിലാണെങ്കിലും കുറച്ച് സൈലന്റ് ടൈപ്പാണ്. ഇപ്പൊ വലിയ കുഴപ്പമില്ല. ഞാൻ വന്ന ടൈമിനൊക്കെ ഭയങ്കര സൈലന്റ് ആയിരുന്നു ആള്. ഇപ്പൊ നല്ല ആക്റ്റീവാണ്. എന്നാലും ക്യാമറയിൽ സംസാരിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് കുറച്ച് മടിയുള്ള ഒരു ടൈപ്പാണ്. പക്ഷെ ഇന്നെന്തോ സംസാരിച്ചു പറഞ്ഞപ്പോൾ ഓക്കെ സംസാരിക്കാന്നൊക്കെ പറഞ്ഞങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അവള് ശരിക്കും പറഞ്ഞാൽ അവള് പ്രതീക്ഷിച്ചിട്ടില്ലേ ഒരു ഗിഫ്റ്റ്. കാരണം അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നത് അവള് പറഞ്ഞ പോലെ തന്നെ ഒരു ലോക്കൽ സാധനമായിരുന്നു. പിന്നെ ഞാൻ ഇവക്ക് എന്താ വേണ്ടത്, അല്ലെങ്കിൽ ഇവളുടെ ബർത്ത്ഡേക്ക് എന്താണോ ഡിഫറെന്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുക, അവൾക്ക് ഇല്ലാത്തത് എന്താണോ അതാണ് കൊടുക്കാനായിട്ട് ഒരുപാട് ആഗ്രഹം. അപ്പോൾ അതെന്താന്നിങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടത്, ഓക്കെ അവൾക്ക് ഇതില്ല. ചോദിച്ചു ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചപ്പോൾ അവള് പറഞ്ഞു, ആ എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഇല്ല, വാങ്ങണം എന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാ ഓക്കെ, അവൾക്കില്ലല്ലോ, അവൾക്ക് അത്രയും അവള് ആഗ്രഹിക്കുന്ന സാധനമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അത് തന്നെ ഗിഫ്റ്റ് ചെയ്തത്. വേറെ ഞങ്ങൾ ഒരുപാട് പ്ലാൻ ഇട്ടതാ, വേറെ ഒരുപാട് അവൾക്ക് ഇഷ്ടമുള്ള വേറെ ഒരുപാട് സാധനങ്ങൾ ഞാൻ ലിസ്റ്റ് ചെയ്തതാ, ഇന്നത് ഇന്നത് വാങ്ങാമെന്നുള്ളത്. പക്ഷെ അവൾക്ക് ഇപ്പം അത്യാവശ്യം അതായതുകൊണ്ട് അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ബർത്ത്ഡേ എന്നൊന്നും ഇല്ല കേട്ടോ, ഞങ്ങളുടെ കുട്ടിക്ക് ഞങ്ങൾ ഇടയ്ക്ക് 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 ഓരോന്നിങ്ങനെ കൊടുക്കാറുണ്ട്. ഞാനാണെങ്കിലും പുറത്തു പോകുമ്പോൾ എന്താ വെച്ചാൽ മേടിച്ചു കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ മനുവിൻ്റെ അടുത്ത് പറഞ്ഞാലും ഏട്ടനാണെങ്കിലും അതൊക്കെ മേടിച്ചൊക്കെ കൊടുത്തോളും. അതുകൊണ്ട് ബർത്ത്ഡേ ദിവസം മാത്രമല്ല കേട്ടോ ഞങ്ങളിങ്ങനെ നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാറ്. ഇന്നലെ കേക്ക് കിട്ടിക്കുന്ന പ്രതീക്ഷിച്ചതാണോ? നല്ല ഉറക്കം, വിളിച്ചിട്ട് ആരെണീക്കണു, എണീറ്റേ ഇല്ല അവള്.
ഇല്ല ഇല്ല, എനിക്കറിയാ, അതിനെ പറഞ്ഞ് അതേപോലെ അച്ഛനല്ലേ ഇടയ്ക്ക് വെള്ളം എടുക്കാൻ ഫ്രിഡ്ജിൽ തരും.
ഞാന്
അപ്പൊ അച്ഛൻ്റെ അടുത്തും പറഞ്ഞു വെച്ചു, അവളുടെ അടുത്ത് പറയണ്ട കേക്ക് അത്.
ഏട്ടൻ വന്നപ്പോ തന്നെ ബാക്കിലോട്ട് കൊണ്ടുവന്നു ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചു.
ഞങ്ങള് രാത്രിയോട് രാത്രി അവിടെ വരും, രോഗിനെ എവിടെ കെട്ടിച്ചു കൊടുത്താലും.
അതെ, കറക്റ്റ് 12 മണിക്ക് ഞങ്ങൾ വിഷ് ചെയ്തിട്ട് പിന്നെ വേറൊരാള് വിഷ് ചെയ്ത് സമ്മതിക്കുള്ളൂ.
കേക്കുമായി കേക്കുമായി.
ഏട്ടന്റെ വക ചെറിയൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളതിങ്ങനെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് ഇത്തിരി സെന്റിമെന്റൽ ഒക്കെ കഴിഞ്ഞു ഇവിടെ, ഇപ്പോഴും ആ ഒരു വൈബിലിരിക്കുകയാണ് ആള്. അപ്പൊ നമുക്കത് കഴിഞ്ഞിട്ട് അവള് സംസാരിക്കും, അത് നമുക്ക് കാണാം. ഓക്കെ,
അപ്പം എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ഏട്ടനും ചേച്ചിയും കൂടി ഗിഫ്റ്റ് ചെയ്ത ഇതാണ്, ഇയർബഡാണ്. ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഈ ഗിഫ്റ്റ് കിട്ടുമെന്ന്. എന്താ വെച്ചാൽ എൻ്റെ അടുത്ത് ആദ്യം ലോക്കൽ ഉണ്ടായിരുന്നു ഇയർഫോൺ, 100 റുപ്പീസിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറേ കാലമായി ഞാൻ വാങ്ങണം വാങ്ങണമെന്ന് പറഞ്ഞു വിചാരിക്കുന്നുണ്ട്, പക്ഷേ അത് വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. തന്നതിന് thank you.
ഇതെന്താ മാക്കണ്?
എലിശ്ശേരി.
കറി എലിശ്ശേരി, ചേന, കായ, പച്ചക്കായ ഒക്കെ ഇട്ടിട്ട് ജ്യോതികയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഓണത്തിന് വെക്കുമല്ലോ, അതുപോലെ കറി.
അപ്പം നമുക്ക് പായസം ഉണ്ടാക്കാം. അടുത്തത് സദ്യ ആയാലും എന്ത് വേണമെന്നോ?
പായസം, പപ്പടം.
അതൊക്കെ അവിടെ സെറ്റാണ്. പായസമായിട്ടില്ല. നമുക്ക് ആദ്യം പായസം ഉണ്ടാക്കാം.
കഴിഞ്ഞു ബാക്കി പണിയൊക്കെ.
ബാക്കി പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ, ഇഞ്ചിപ്പുളിയോ?
പുളിയിഞ്ചി മാത്രം വെച്ചാൽ
പുളിയിഞ്ചിയും കൂടി വെച്ച് കഴിഞ്ഞാൽ പരിപാടി ഫിനിഷ്.
ഫിനിഷ്. അവരൊന്ന് ചൂടട്ടെ എന്നിട്ട്.
പാലട ഓൾമോസ്റ്റ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം പാലടയാണ്. പക്ഷെ അമ്മയ്ക്ക് വേറെ ഏതോ പായസമാണ് ഇഷ്ടം.
ചെറുപയർ.
ചെറുപയറോ?
ചെറുപയർ ശർക്കര ഇട്ട് വെക്കണം.
ചെറുപയർ പായസമാണ് അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം.
ഗോതമ്പ്.
കുടിക്കും, കുറച്ച് കുടിക്കും അങ്ങനെ. മനുവിന് അങ്ങനൊന്നുമില്ല.
മനുവിന് അവനെല്ലാം സേമിയ ഇഷ്ടമാണ്.
സേമിയ.
അവന് കുറച്ച് അത് കുറച്ച് ഇഷ്ടമാണ് സേമിയ, ചെറുപയർ.
ഇവിടെ എനിക്ക്, ജ്യോതിക്ക്, അച്ഛന്, നമുക്ക് മൂന്നുപേർക്കും മെയിനായിട്ട് ഇഷ്ടമുള്ള സാധനം അടപ്രഥമനാണ്. അടപ്രഥമനല്ലല്ലോ, പാലട അല്ലേ?
സാലഡ്.
പാലടയാണ് ഞങ്ങൾക്കിഷ്ടം. ഇട്ട് കൊടുക്കാം അല്ലേ അമ്മ? കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മളെ വിട്ട് വേറൊരു വീട്ടിൽ പോവുക, അങ്ങനെയാണല്ലോ.
അയ്യോ, എങ്ങനെ ഇതുപോലെ സ്വാതന്ത്ര്യം കിട്ടില്ല. അതും കൂടി കഴിഞ്ഞു.
പിന്നെ അവക്ക് വീട്ടില് ഫുൾ സ്വാതന്ത്ര്യമാണ്. അതുപോലെ ചെല്ലണടുത്ത് കിട്ടണമെന്നൊന്നും നമുക്ക് വാശി പിടിക്കാൻ പറ്റൂല, നമുക്ക് അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കാനും പറ്റില്ല. കാരണം അവക്ക് എന്താണോ വിധി അതായിരിക്കും നടക്കുക. പക്ഷെ ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന അവൾ നല്ലൊരിടത്ത് ചെല്ലണം അല്ലേ അമ്മ? സ്വന്തം വീട് തന്നെ അവൾക്ക് വേണം. അവൾക്ക് തോന്നരുത് ഓ ഇതെന്റെ ഭർത്താവിന്റെ വീട് എന്ന് തോന്നാത്ത രീതിയിൽ ഒരിടത്ത് ചെന്ന് കയറണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
അതന്നെ, നമ്മളെ വീട്ടിലുള്ള മനുഷ്യന്മാർ പോലെ തന്നെ സ്വഭാവവും.
ഇപ്പോ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴാണെങ്കിലും എനിക്കിത് വേറൊരു വീട്, അല്ലെങ്കിൽ ഞാൻ ആദ്യമായിട്ട് കയറി വന്നപ്പോൾ ഒരു അതിശയമോ അല്ലെങ്കിൽ ഒരു ടെൻഷനോ അങ്ങനെ ഒന്നും എനിക്കുണ്ടായിരുന്നില്ലല്ലേ അമ്മ?
ഏ
ഞാൻ കൂളായിട്ട് തന്നെ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. കാരണം എനിക്കറിയാം ഇവിടെ ഉള്ളവരെ. അപ്പോൾ എനിക്കതൊരു വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവളങ്ങനെയല്ല, കുറച്ച് ടെൻഷനുള്ള കൂട്ടത്തിലാണ് ആള്.
അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടണം, നല്ല രീതിക്ക് നല്ലൊരു വീട്ടിൽ ചെല്ലണം, അതാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അതിൻ്റെ ഒരു ടെൻഷൻ ആൾക്കുണ്ട്. ഇപ്പൊ വയസ്സ് മേലോട്ട് പോകും തോറും നമ്മൾ കെട്ടിച്ച് വിടുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. അവക്കെപ്പം താല്പര്യം അപ്പം നടക്കട്ടെ അല്ലേ അമ്മ?
ജോലി കിട്ടിയിട്ട് മതി എന്നാ അവളുടെ
ജോലി കിട്ടട്ടെ, സ്വന്തം കാലിൽ നിൽക്കണം.
സ്വന്തം സ്വന്തം കാലിൽ നിൽക്കട്ടെ.
അല്ല, അത് മെയിനായിട്ട് വേണം, അത് എന്നിട്ട് മതി. ഇപ്പൊ ഞാൻ എൻ്റെ മോൻ ചെറുതായത് കൊണ്ടാണ് ഞാൻ ജോലിക്ക് പോവാതെ ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ ആക്ച്വലി ഒരു 6 മാസം കഴിഞ്ഞ് പോവാന്നുള്ളൊരു പ്ലാനിലായിരുന്നല്ലേ അമ്മ. പിന്നെ മോന് ഇപ്പൊ ചെറുതല്ലേ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് എന്നെ തപ്പി വരുന്നൊരു അസുഖം ഉണ്ട് ആൾക്ക്. അപ്പൊ അതൊരു ഇതാവണ്ട, പിന്നെ പാല് കൂടി നിന്നിട്ടില്ല. അതുകൊണ്ട് അവൻ കുറച്ചൊന്നായിട്ട് ഞാൻ ജോലിക്ക് പോവാന്നുള്ളൊരു പ്ലാനാണ്.
പോണം. പെൺകുട്ടികളല്ല, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും സ്വന്തം കാലിൽ നിൽക്കണം. അത് ഭർത്താവായാലും മക്കളായാലും അവരുടെ കയ്യിൽ നോക്കി ഏതൊരാളും ജീവിക്കണത് നല്ലതല്ല.
ജ്യോതിക്ക് സദ്യ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കാര്യം കേട്ടോ. ഒക്കെ ഇഷ്ടമാണ്, നോൺ വെജും ഇഷ്ടമാണ്. പക്ഷെ എന്നാലും സദ്യ ഉണ്ടെങ്കിൽ ആൾക്ക് ഹാപ്പിയാണ്. പിന്നെ birthday അല്ലേ, നോൺ വെജ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വെജ് ആക്കുന്നത്. അവൾക്ക് സദ്യ നല്ല ഇഷ്ടമായതുകൊണ്ട് സദ്യ തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പണിയും കഴിഞ്ഞു. അമ്മ തന്നെ മിക്കതും ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനത്തെ ഓരോ പണികളൊക്കെ ചെയ്തു കൊടുക്കുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ പണികൾ. ദാ പായസം ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാലൊക്കെ തിളച്ചു. ഞാൻ ആ പാലടയുടെ മിക്സൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുക്കുന്നവരുണ്ട്, പക്ഷെ ഞങ്ങളങ്ങനെ ചെയ്യുന്നില്ല. ഞങ്ങളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ കുറുകി വരും, നല്ല കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവും ഇതിൻ്റെ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യണത് കേട്ടോ. ഇനിയിപ്പോൾ പരിപാടി എന്ന് പറയാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ പായസം ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇഞ്ചി പുളി, പല നാട്ടിലും പലതാട്ടോ പറയുക. ചിലയിടത്ത് ഇഞ്ചിക്കറി എന്ന് പറയാറുണ്ട്, ഇവിടെ പുളിയിഞ്ചി എന്നാണ് പറയുക. അപ്പോൾ അതിവിടെ ആയിക്കൊണ്ടിരിക്കേണ്ടത് ജ്യോതിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വേറെ ഒരു കറിയും വേണ്ട, ഞാൻ അത് മാത്രം കൂട്ടിയിട്ടാണ് കഴിക്കുക. പിന്നെ അവിയലൊക്കെ എടുത്ത് വെച്ചതുകൊണ്ട് പച്ചക്കറി കഴിച്ചില്ലെങ്കിൽ അമ്മ വഴക്കുറയും, അത് മേടിച്ചിട്ട് അത് കഴിക്കും. പിന്നെ അങ്ങനെ ഓരോന്നോരോന്നായിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ പപ്പടം കാച്ചുക, ഇല വെട്ടുക, ഇങ്ങനത്തെയൊക്കെ പരിപാടിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത അപ്ഡേഷൻ കുറച്ച് കണ്ട് കാണിക്കാം. ഇനി ലാസ്റ്റ് പരിപാടി പപ്പടം കാച്ചലാണ്. ഇതോടെ കഴിഞ്ഞു കേട്ടോ. അച്ഛൻ ഇല വെട്ടാൻ പോയിട്ടുണ്ട്. ഇതുകൂടി കഴിഞ്ഞാൽ നമുക്ക് സദ്യ വിളമ്പാം.
ഇവിടെ പപ്പടം അങ്ങനെ ആരും ഓവറായിട്ട് കഴിക്കാറില്ല. കൂടിപ്പോയി ഒരു മാക്സിമം രണ്ടെണ്ണം അല്ലേ അമ്മ? അതൊക്കെ എടുക്കാറുള്ളൂ.
പായസം ഉണ്ടാക്കിയ സമയം
പപ്പടം വേണം. അല്ലെങ്കിൽ നമ്മൾ കാച്ചിയില്ലെങ്കിൽ ഇവിടെ ചോദ്യം വരും, പപ്പടം ഇല്ലേ എന്ന്.
പായസമുള്ള സമയം.
പപ്പടമൊക്കെ കുറച്ച് കാച്ചിട്ടുണ്ട്, ഇത്രയും മതി. റിയോന്റെ സൗണ്ട് കേട്ടോ. റിയോന്റെ ഒരു വലിയ വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞങ്ങളുടെ വാവക്കുട്ടിയാണത്. എൻ്റെ വീഡിയോ ഒരു ദിവസം ഇടാം. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു.
ദാ ഇവനാണ് റിയോ.
ഇവനാണ് ഞങ്ങളുടെ വീഡിയോയിൽ ഒച്ച ഉണ്ടാക്കുന്ന ആള്. ഭയങ്കര പുന്നാരാട്ടോ. ചൊറിഞ്ഞു കൊടുക്കാൻ ആര് ചെന്നാലും അവന് വിഷയമില്ല. പക്ഷെ ഇക്കിളി മാത്രം ഇടരുത്. അവന് ഭയങ്കര ഇക്കിളിയാ. ചിറകിൻ്റെ ഇടയിലൊന്നും നമ്മൾ തൊടാൻ പാടില്ല. ഭയങ്കര ദേഷ്യക്കാരനാ. അപ്പോൾ ഇല്ലേ റിയോ?
ഇവൻ ഞങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു മാസം കുഞ്ഞാണ്. അവൻ ഒരു മാസം ആയിട്ടില്ല. തൂവലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ജ്യോതികയാണ് കൂടുതലും ഇവൻ്റെ ഒപ്പം ഇവന് ഫുഡ് കൊടുക്കലും. സ്പൂണിലാണ് അപ്പം അവൻ്റെ ഫുഡൊക്കെ എടുത്ത് കൊടുത്തിരുന്നു. പിന്നെ പില്ലറിൽ. അപ്പോൾ അവളിനെന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. പിന്നെ ഇതാ ഇപ്പം ഇവള് ആതിരേനെ, ഇവരിനെ രണ്ടാളിനെയും കണ്ടാൽ ഇങ്ങനെ വിളിക്കും. ഞാൻ പിന്നെ ചൊറിഞ്ഞു കൊടുക്കാൻ നിൽക്കില്ല. ഇവർ രണ്ടാൾ ചൊറിഞ്ഞു കൊടുക്കാൻ നിൽക്കണ കാരണം ചൊറിഞ്ഞു കൊടുക്കാൻ വിളിക്കും ഇങ്ങനെ.
അയ്യോ അയ്യോ, അങ്ങനെ ചെയ്യാൻ പാടില്ല. മെല്ലെ തൊടുന്നു. ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്കും. ഇവിടെ ഇപ്പൊ ദാ എല്ലാ പരിപാടിയും കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റിങ്ങിന് കയറിയിരിക്കുകയാണ്. മോൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ ദാ ഏട്ടൻ വന്നിട്ടുണ്ട്. അതാണ് അവൻ ഇങ്ങനെ എണീറ്റ് നിക്കണത്. ആളെ നോക്കിക്കൊണ്ട് നിക്കണ കേട്ടോ. മൈൻഡേ ഇല്ല അവന്.
കൈ കഴുകിയിട്ട് എടുക്കട്ടെ, എന്നാലല്ലേ മൈൻഡ് ഉണ്ടാവുള്ളൂ.
അപ്പൊ അവിടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. വലിയ സദ്യയല്ല, ഒരു കുട്ടി സദ്യയാണ്.
അതെ, ചെറിയ സദ്യ. പിന്നെ ഇതെന്താ സാധനം?
പുളിയിഞ്ചി.
പുളിയിഞ്ചി. ഇഞ്ചമ്പുളി പറയില്ലേ ഇതിന്?
ഇഞ്ചിപ്പുളി എന്ന് പറയും, ഇഞ്ചിക്കറി എന്ന് പറയും.
ചില സ്ഥലത്തൊക്കെ ഇഞ്ചമ്പുളി പറയും. ഇതെന്താ?
ചേനപ്പച്ചടി.
ചേനപ്പച്ചടി.
അച്ഛനെ വെച്ചു കൊടുക്കുകയോ?
മത്തങ്ങ ഓലൻ അല്ല? മത്തങ്ങ ഓലൻ. എനിക്ക് ഇത് മതി. അവിയൽ അല്ലേ? ആ, എനിക്ക് അവിയൽ ഭയങ്കര ഇഷ്ടമാണ്. അതെന്താ, സാമ്പാറാ?
എരിശ്ശേരി.
ഓ, എരിശ്ശേരിയാണോ? ഇങ്ങനെ കുഴിയാക്കിയിട്ട് ഒന്ന് കഴിക്കാം.
പപ്പടം കാച്ചി.
എടുക്കുമ്പോ എരിശ്ശേരി എടുക്കുമ്പോ.
ജ്യോതി ഡോർ അടച്ചോട്ടോ.
പപ്പടം.
birthday girl ഇരിക്കി, വാ ഇരിക്കി. നീയാണ് ആദ്യം കഴിക്കേണ്ടത്. അപ്പൊ ഞങ്ങള് അതൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കട്ടെ, എന്നിട്ട് കാണിക്കാം.
പായസം.
കഴിക്കേ.
ഏയ് ഏയ്.
നിന്റെ ഫേവറേറ്റ് ഏതാ ഇതില്? ചേനപ്പച്ചടി അല്ലേ? കഴിച്ചു നോക്ക്. ഇഷ്ടായ? ശരി, എന്നാ നമ്മള് കഴിക്കട്ടെ. അപ്പൊ ദാ ഇവിടെ എല്ലാരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഒന്ന് കഴിക്കട്ടെ. എന്താ അപ്പൊ എല്ലാരും food കഴിച്ചു, ധ്രുവിക്കും food കഴിച്ചു കഴിഞ്ഞു. ഇനി എന്താ അടുത്ത പരിപാടി? കുറച്ച് നേരം റെസ്റ്റ്, എല്ലാവർക്കും ഉറങ്ങുക. അച്ഛനോട് ഉറക്കാൻ കേട്ടോ. കുറച്ച് നേരം അവൻ കളിക്കും, എന്നിട്ട് കൊണ്ടുപോയി കിടത്തി ഉറക്കും, ഞങ്ങളും കിടക്കും. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. കുറേ നേരമായിട്ട് എണീറ്റിട്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ ബാബാ പൂജ ഉണ്ട്. മോനിപ്പോൾ എണീറ്റേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അവനിപ്പോൾ എണീറ്റേ ഉള്ളൂ. അപ്പം ഞാൻ പോപ്കോൺ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനിഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്. അങ്ങനെ അപ്പം അപ്പുറത്ത് അമ്മ ബാബാ പൂജ ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാം. അപ്പം ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് ബാബാ പൂജ ഉള്ള ദിവസമാണ്. ഒരു 6:30 to 7 മണി വരെ നമുക്ക് പൂജ ഉണ്ടാവും.
ഇവിടെ നല്ല മഴയാട്ടോ ഇപ്പോ. അപ്പോൾ നൈറ്റ് കുക്ക് ചെയ്യാൻ പ്രത്യേകിച്ചൊന്നുമില്ല, കറികളൊക്കെ ഉണ്ട്. ഇനി ദോശ ആക്കണം അല്ലേ അമ്മ? ദോശ ആക്കണം. ജ്യോതിക്ക് ചോറ് മതി, അത് ചോറിൻ്റെ ആളാ. അപ്പം അങ്ങനെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങും. അച്ഛൻ വന്നു, ഏട്ടൻ വന്നിട്ടില്ല, ആള് സിനിമയ്ക്ക് പോയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാനുള്ള പ്ലാനാണ്. ഗൈസ്, അപ്പം നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. അപ്പം ഞങ്ങളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇനിയിപ്പോൾ കിടക്കാൻ പോവാണ്. മരുന്നൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും കിടക്കാൻ പോവാണ്. നല്ല ടയർഡ്നെസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ വീട്ടിലെ ചെറിയൊരു സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Bye, good night.